ഹജ്ജിന്റെ പ്രധാന കർമ്മമായിട്ടുള്ള അറഫയിലാണുള്ളത്. അറഫയിലെ ജബൽ റഹ്മ എന്നുള്ള മലന്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ ഒരുപാട് ഓരോ കല്ലിലും ഇവിടുത്തെ ഓരോ മതിലിലൊക്കെ ഇതേപോലെ പേരുകൾ കാണാം. അതിൽ വളരെ കൗതുകമുള്ളൊരു സംഗതി, ഇപ്പോൾ ഇതേ രൂപത്തിലാണ് പല പല പേരുകളും ഉണ്ടാവുക. എങ്ങനെ വെച്ചാൽ നമ്മളൊക്കെ <laughs> പിന്നെ ചില ചുമരുമലൊക്കെ കാണലുണ്ടല്ലോ, അതായത് ഒരാണിന്റെയും ഒരു പെണ്ണിന്റെയും പേരാണിത്. ഇതൊരാണിന്റെയും ഒരു പെണ്ണിന്റെയും പേരാണ്. ഇതൊരുപാട് ഒന്നോ രണ്ടൊന്നല്ല, എല്ലാ കല്ലുകളും ഇതേപോലെ എല്ലാ പാറക്കലും ജബൽ റഹ്മ എന്നുള്ള ഈ മലന്റെ മുകളിലുള്ള എല്ലാ പാറക്കലും ഇതേപോലെയുള്ള എഴുത്തുകളുണ്ട്. ഈ എഴുത്തുകളെ കൊണ്ട് ഈ എഴുതുന്ന ആൾക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ പിന്നെ ഒരാണിന്റെയും ഒരു പെണ്ണിന്റെയും പേര് എഴുതുന്നത് ആദം നബിയും ഹവ്വാ ബീവിയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം കണ്ടുമുട്ടുന്ന സ്ഥലമാണ് ജബൽ റഹ്മ എന്നുള്ള ഈ മല. അതുകൊണ്ട് തന്നെ അവർ സ്വർഗത്തിൽ ഒരുമിച്ചായിരുന്നു. അതിനുശേഷം പിന്നെ ഭൂമിയിലേക്ക് പിന്നെ അവർ പിരിഞ്ഞിട്ടാണ് ഇവിടെ എത്തുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് കണ്ടുമുട്ടുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ആ കണ്ടുമുട്ടിയതിന് ശേഷം പിന്നെ അവർ പിരിഞ്ഞിട്ടില്ല. അപ്പം ഒരു കപ്പിൾസിന്റെ പേര്, അതായത് ഒരു പിന്നെ ഭാര്യയുടെയും ഭർത്താവിന്റെയും പേര് ഇവിടെ എഴുതി വെച്ച് കഴിഞ്ഞാൽ അവർ ആജീവനാന്തം പിരിയൂല എന്നുള്ളൊരു അർത്ഥത്തിലാണ് ഈ ആൾക്കാർ എഴുതുന്നത്. അന്ധവിശ്വാസമാണ്, അതിലൊരു കാര്യമില്ല. പക്ഷേ ഇഷ്ടംപോലെ ആൾക്കാർ എഴുതുന്നുണ്ട്. ഇതിൽ കൂടുതൽ എഴുതുന്ന ആൾക്കാരെ കാണൽ ഇന്തോനേഷ്യയിലും പിന്നെ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്, പാകിസ്ഥാനിലുള്ള ആൾക്കാരൊക്കെയാണ് എഴുതുന്നത് കാണാറ്. നമ്മളെ മലയാളികളെ ഞാൻ എഴുതുന്നത് കണ്ടിട്ടില്ല, അതാ വില അറിയില്ല. അതേപോലെ തന്നെ ആ മുകളിൽ നിൽക്കുന്ന ആ സ്തൂപം വെള്ള കളറായിരുന്നു ആദ്യം. ഇപ്പം അത് ഇടയ്ക്കിടയ്ക്ക് ഇവർ ബ്ലാക്ക് പെയിൻറ് ഇങ്ങനെ അടിക്കും. എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ ആൾക്കാർ ആ സ്തൂപത്തുമ്മലും കല്ലുമ്മലും എല്ലായിടത്തും കൊണ്ട് എഴുതി വെച്ചിട്ട് ഈ കയറുന്ന ഭാഗത്ത് തന്നെ എഴുതിയിട്ടുണ്ട് എഴുതരുത് എന്നുള്ളത്. ഈ മലേന്റെ പുറത്തോ മറ്റുള്ള സ്ഥലങ്ങളിലോ എഴുതരുതെന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ആൾക്കാർ അങ്ങനെ അങ്ങനെ എഴുതിക്കൊണ്ടേ നിൽക്കും. അല്ലാ, ഓരോരോ പരിപാടികളെ.